വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine Chelakkara. Phone seven five six zero nine zero four double seven four. അൻപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് നവീകരിച്ച kondazhy ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനോദ്ഘാടനം നാളെ നടക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിക്കും. You are Pradeep M L A അധ്യക്ഷനാകും. K Radhakrishnan M P വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുമെന്നും kondazhy ഗ്രാമപഞ്ചായത്ത് president K Sasidharan right vision ന്യൂസിനോട് പറഞ്ഞു.
റൈറ്റ് വിഷൻ ചാനലിൻ്റെ പ്രേക്ഷകർക്കും kondazhy ഗ്രാമപഞ്ചായത്ത് അതുപോലെ തന്നെ സമീപ പഞ്ചായത്ത് പ്രദേശങ്ങളിലെ എല്ലാ നിവാസികളെയും kondazhy ഗ്രാമപഞ്ചായത്തിൻ്റെ നവീകരിച്ച ഓഫീസിൻ്റെ പ്രവർത്തന ഉദ്ഘാടനത്തിന് സ്വാഗതം. നമ്മുടെ ഈ kondazhy ഗ്രാമപഞ്ചായത്തിൻ്റെ നവീകരിച്ച ഓഫീസ് കെട്ടിടം താഴത്തെ നിലയിലേക്ക് മാറ്റുന്നതിൻ്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച, അതായത് പതിനാല് പതിനാലാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് സംസ്ഥാന നിയമസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നിർവഹിക്കുകയാണ്. തദവസരത്തിൽ നമ്മുടെ M L A Shri you are Pradeep, അതുപോലെ തന്നെ നമ്മുടെ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. You are Pradeep M L A ആണ് അധ്യക്ഷനായിട്ട് ഈ യോഗം നടത്തുന്നത്. നമ്മുടെ ഈ പഞ്ചായത്ത് നവീകരിച്ച ഒരു പഞ്ചായത്ത് ഓഫീസ് എന്ന സങ്കല്പം ഏറെ നാളായിട്ട് നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്ന ഒന്നാണ്. അത് നടത്താൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജനങ്ങളോട് നൽകിയ വാഗ്ദാനം നിർവഹിച്ചതിൻ്റെ ഒരു ചാരിതാർത്ഥ്യതയിലുമാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്ത് കെട്ടിടം വിവിധ കാലങ്ങളിലെ ഭരണസമിതികൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വിവിധ തരത്തിലുള്ള വിപുലീകരണം നടത്തിയിരുന്നു. പക്ഷേ ഒരു താഴത്തെ നിലയിലേക്ക്, മുകളിലെ നിലയിൽ നിന്ന് താഴത്തെ നിലയിലേക്ക് ഫ്രണ്ട് ഓഫീസ് മാറ്റണമെന്ന ആവശ്യം ദീർഘകാലമായിട്ട് നിലനിൽക്കുന്നതാണ്. അതനുസരിച്ച് ഈ പഞ്ചായത്ത് ഭരണസമിതി തുടക്കം മുതലേ ഇത് താഴത്തെ നിലയിലേക്ക് മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ആ ഒരു കാര്യം നടപ്പാക്കുന്നതിനുള്ള ലക്ഷ്യബോധത്തോടു കൂടിയാണ് പ്രവർത്തിച്ചിരുന്നത്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തനത് ഫണ്ട് വളരെ കുറവാണ്. അതാത് വർഷം കിട്ടുന്ന പ്ലാൻ ഫണ്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും മെയിൻ്റനൻസ് ചെയ്യുന്നതിനും മാത്രം പര്യാപ്തമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ തനത് ഫണ്ട് ഓരോ വർഷവും സ്വരൂപിച്ച് സ്വരൂപിച്ച് നമ്മൾ ഈ ഭരണസമിതിയുടെ അവസാന വർഷമാകുമ്പോഴേക്കും നമ്മൾ ഈ ജനങ്ങളുടെ ഒരു ജനകീയ ആവശ്യം നിറവേറ്റുന്നതിന് ഉള്ള കൃത്യമായ ദിശാബോധത്തോടു കൂടി പ്രവർത്തിച്ചു. അങ്ങനെ വരുമ്പോൾ ഓരോ കാലഘട്ടത്തിലും നമ്മുടെ ഈ കെട്ടിടം വിവിധ തരത്തിൽ വിപുലീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ താഴത്തെ നിലയിലേക്ക് മാറ്റുന്നതിന് ഒട്ടേറെ പ്രയാസങ്ങളുണ്ടായിരുന്നു. അത് അന്നത്തെ എ ഇ അതുപോലെ തന്നെ ഇപ്പോഴത്തെ എ ഇയും ചൂണ്ടിക്കാണിച്ചതാണ്. അപ്പോൾ നമ്മളതിൽ നെഹ്റു കോളേജിൻ്റെ സാങ്കേതിക സഹായം തേടി അതിന് അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്ലാനും എസ്റ്റിമേറ്റും ഒരു ഡിസൈനും തയ്യാറാക്കിക്കൊണ്ടാണ് ഈ ഭരണസമിതി ഇതിന് തുടക്കം കുറിച്ചത്. ഏതായാലും അതിൻ്റെ ഒരു പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. പരിസമാപ്തിയിലെത്തുന്നതിന് മുമ്പ് ഈ നമ്മൾ ഒട്ടേറെ സാങ്കേതിക സഹായം തേടി, അതുമാത്രമല്ല ഇതിൽ ഓരോ സ്ഥലത്തും ഉണ്ടായിരുന്ന ഓരോ സന്ദർഭങ്ങളിലും കെട്ടിടം എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് വികസിപ്പിച്ച് മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിലുണ്ടായിരുന്ന തൂണുകൾ അതൊക്കെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായ പ്രയാസമായിരുന്നു. അതൊക്കെ കണ്ടെത്തി നമ്മൾ ഇപ്പോൾ അതിന് അനുസൃതമായിട്ട് ഏകദേശം അമ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഓഫീസ്, നവീകരിച്ച ഓഫീസ് പ്രവർത്തനം നടത്തിയത്. ഇത് കാണാനായിട്ട്, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കാണാനായിട്ട് നമ്മുടെ നാട്ടുകാർ ഒട്ടേറെ ആളുകൾ പഞ്ചായത്ത് ഓഫീസിൽ വന്ന് പോയതാണ്. ഇതിൻ്റെ സാധ്യതയെക്കുറിച്ച് തന്നെ ഒട്ടേറെ സംശയങ്ങൾ ആ കാലത്ത് ഉന്നയിച്ചിരുന്നു. നമ്മുടെ ഒന്ന് കാർ പോർച്ചാണ്, അതുമാത്രമല്ല ഒപ്പം തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടായിരുന്നു ഇതുണ്ടായിരുന്നത്. മാത്രമല്ല ഗേറ്റ് കടന്ന ഉടനെ കെട്ടിടമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സാധ്യതകളെക്കുറിച്ച് ഒട്ടേറെ സംശയം ഉണ്ടായിരുന്നു എന്ന് പറയാൻ അതാണ് കാരണം. ഏതായാലും നമ്മൾ ഉള്ള സൗകര്യത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി ഒരു മോഡേൺ ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ഒരു ഓഫീസാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. അതിന് സഹായകമായത് നമ്മുടെ ഇവിടുത്തെ കരാറുകാർ, നല്ല മുഹമ്മദ് കരാറുകാരൻ കാര്യത്തിൽ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റെപ്കോ വുഡ് നമുക്ക് ഇതിൻ്റെ ഡോറ് ഉൾപ്പെടെയുള്ള ഫർണിച്ചർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ അക്രഡിറ്റഡ് ഏജൻസിയാണ്. ആ അക്രഡിറ്റഡ് ഏജൻസി വളരെ കൃത്യമായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നു. അതുപോലെ തന്നെ ഇലക്ട്രിക് സംവിധാനങ്ങൾ, നെറ്റ് സംവിധാനം, കെൽട്രോണിനെയാണ് നമ്മൾ നെറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനായിട്ട് ഏർപ്പാടാക്കിയത്. അപ്പോൾ ഇതൊക്കെ ഗവൺമെൻറ് സംവിധാനങ്ങളായതുകൊണ്ട് നമുക്ക് ഏറെയധികം സൗകര്യങ്ങളുണ്ടായി. ആ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മളെ സാങ്കേതിക വൈദ വിദഗ്ധന്മാരുടെ എല്ലാവിധ സഹകരണത്തോടു കൂടിയും അതുപോലെ തന്നെ ഭരണസമിതിയിലെ ഓരോരുത്തരും എല്ലാ അംഗങ്ങളും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് ചെയ്തത്. അതുമാത്രമല്ല, ഒരു നമ്മുടെ ഏതെങ്കിലും ആവശ്യ സേവനം ആവശ്യപ്പെട്ടു വരുന്ന ആളുകൾ ആദ്യം കാണേണ്ടത് ജനപ്രതിനിധികളാണ്. ജനപ്രതിനിധികൾക്ക് ഉള്ള ഇരിപ്പിടം വന്ന ഉടനെ തന്നെ കാണാനായിട്ട് കഴിയും. അത് കഴിഞ്ഞാൽ അവർക്ക് ഹെൽപ്പ് ഡെസ്ക് സൗകര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഹെൽപ്പ് ഡെസ്ക്, അതുപോലെ ഫ്രണ്ട് ഓഫീസ്, ഇതെല്ലാം തന്നെ ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് നമ്മൾ ഏർപ്പാടാക്കിയിട്ടുള്ളത് എന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. ഈ നമ്മുടെ ജനകീയ ആവശ്യം ഒരു ജനകീയ ഉത്സവമാക്കി മാറ്റുന്നതിനാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. നമുക്കറിയാം, തീർച്ചയായിട്ടും ഓരോരുത്തരും ഇവിടെ എന്താണ് ഇനി ആവശ്യമുള്ളത് എന്ന് ചോദിച്ച് ഇവിടെ വരുന്നുണ്ട്. അതിൽ ടി വി ഒരു സുമനസ് നമുക്ക് സഹായം തന്നു. അതുപോലെ തന്നെ ഓഫീസിൽ വരുമ്പോൾ ആ ഓഫീസിൻ്റെ ഒരു പ്രൗഢി കൂട്ടുന്നതിന് സാധാരണക്കാരായ ആളുകൾക്ക് പോലും വന്നാൽ ഒരു ഒരു ആശ്വാസം ലഭിക്കുന്ന തരത്തിൽ ഉള്ള സൗ സജ്ജീകരണങ്ങളായിട്ട് ഒട്ടേറെ സുമനസ്സുകൾ നമ്മുടെ പഞ്ചായത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒരാൾ നിലവിളക്ക് സംഭാവന ചെയ്തു, അതുപോലെ തന്നെ ക്ലോക്ക് സംഭാവന ചെയ്തു. ഇനി എന്താണ് വേണ്ടത് എന്ന് ചോദിച്ച് ഒട്ടേറെ ആളുകൾ ഇവിടെ വരികയാണ്. ഒരിക്കൽ കൂടി തിങ്കളാഴ്ച രാവിലെ പതിനാലാം തീയതി തിങ്കളാഴ്ച രാവിലെ ഈ ജനകീയ ആവശ്യത്തിൻ്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക്, ഈ ജനകീയ ഉത്സവത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.